സതീശ, 5 രൂപയുടെ ലേസ്.
എടാ പോടാ അവിടുന്ന്, നിനക്ക് ലേസ് തരാം. എത്ര പറ്റി തരാണ്ടെന്നറിയാവാ? മാസം എത്ര രൂപ തരണമെന്നാ അവന്റെ ഒരു 5-ന്റെ ലേസ്. വാ മുണ്ടൂര്.
സഹിച്ച് ഓവറായി അടിച്ചു പൊളിക്കും.
ആടാ ചെറുക്കാ അടിക്കാൻ. അവൻ എന്നെ അടിക്കാൻ വന്നിരിക്കുന്നു. ദേ ഈ മുണ്ടും നോക്കി ഒരു അടിയാരും കേട്ടല്ലോ. നീ ആരെ ഈ പേടിപ്പിക്കുന്ന? അല്ല പിന്നെ അവന്റെ ഇനി വേണ്ട ഡോണ്ടു.
സഹിച്ച് അടിച്ചു പൊളിക്കും.
എടാ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്തുപറ്റി?
5 രൂപ ലേസ് തന്നില്ല.
തരുന്നില്ല. എടാ ലേസ് കൊടുക്കടാ. സതീശ, നീ ലേസ് കൊടുത്തില്ലെങ്കിൽ അടിച്ചു പൊളിക്കും. എടാ സതീശ വന്നടാ, ഇന്ന് നിന്നെയൊക്കെ അടിച്ചു പൊളിക്കും. ദാ. അയ്യോ അമ്മ അയ്യോ. അയ്യോ. ഒറ്റടി. അളിയ. അയ്യോ. ആ, നിർത്ത്, നിർത്ത്, നിർത്ത്. എന്താണ് ഈ കടയിൽ ആളില്ലേ? എവിടെ അടി വെച്ചത്? ആ, മതി, മതി, മതി. ആ, എടാ, സതീശൻ വീട്ടിൽ പോയേ. സതീശൻ വീട്ടിൽ പോയി. എടാ എന്താ പ്രശ്നം?
5 രൂപയുടെ ലേസ് തന്നില്ല.
എന്താ തരാത്ത?
പറ്റി.
നിന്നെ ഞാൻ ഇന്ന് അയ്യോ.
പോടാ അവിടുന്ന്.
അയ്യോ. അയ്യോ.
കാലിൽ വിടത്തില്ല.
അയ്യോ.
എടാ വഴക്ക് നിർത്താണ്.
ആ എന്നാ ശരിയാടാ, നീ പറഞ്ഞല്ലേ, വഴക്ക് നിർത്തിയേക്കാം. ഇനി എന്തേലും വന്നാൽ തീർത്ത് കളയും സ്പോട്ടിൽ. മനസ്സിലായല്ലോ? അതാണ് ഈ സതീഷിന്റെ ഹോബി. ടിന്റു, നീ എവിടെ പോണ്?
കല്യാണത്തിന്.
ആരുടെ കല്യാണോ?
ആ.
അറിയത്തില്ലേ? പിന്നെ വിളിക്കാത്തല്ലോണോ?
തൽക്കാലം വീഡിയോ മൈൻഡ് അപ്പ് ചെയ്യുക. അതിന്റെ പാർട്ട് 2 ഇറക്കണയാണ്.
ഓക്കെ, അപ്പൊ ബൈ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബൈ.